ഇത് Mass Motors ഇതാണ് നമ്മുടെ ഹോണ്ട ആക്റ്റീവയാണ്, B S six model വണ്ടി. ഇപ്പം നിലവിൽ നമുക്ക് വണ്ടിക്കുണ്ടല്ലോ കുറേ ഓടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മിസ്സിങ് കംപ്ലൈൻറ്റ് കാണിച്ച്, അതാ ഓഫ് ആവില്ല, മിസ്സിങ് കംപ്ലൈൻറ്റ് പെട്രോൾ കിട്ടാത്ത പോലെ തന്നെ കുത്തി കുത്തി വലിക്കുക, അതാണ് കംപ്ലൈൻറ്റ്. അപ്പം നിലവിൽ നമുക്ക് അതിൻ്റെ ഉണ്ടല്ലോ സാധാരണ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വന്നത് രണ്ട് രീതിയിൽ വരാം. ഒന്ന് പെട്രോളിൻ്റെ ഫിൽട്ടർ കാര്യങ്ങൾ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പെട്രോൾ എഞ്ചിനിലേക്ക് കിട്ടാണ്ട് വരുമ്പോൾ ഈ പ്രോബ്ലം കാണിക്കും. പിന്നെ കാണിക്കുന്നത് ഇലക്ട്രിക്കൽ സംബന്ധമായിട്ട് കംപ്ലൈൻറ്റാണ്. അത് വരുന്നത് ഒന്ന് എഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോയിൽ അസംബ്ലി ഉണ്ട്, സ്റ്റാർട്ടർ കോയിൽ. ആ കോയിലിൻ്റെ വരും, എച്ച് ടി കോയിലിൻ്റെ വരും. അപ്പം നിലവിൽ ഇതിന് കാണിച്ചേക്കണത് എച്ച് ടി കോയിലിൻ്റെ പ്രോബ്ലം ആയിട്ടാണ് കാണിച്ചത് കേട്ടോ. ഈ ഇരിക്കുന്ന കോയിൽ അസംബ്ലി ഇതിവിടെ ഇപ്പോൾ മാറ്റി നമ്മൾ പുതിയത് വെച്ചേക്കണതാണ്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ. അപ്പോൾ മാറ്റി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട് കംപ്ലൈൻറ്റ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മളെ പെട്രോളിൻ്റെ ഫ്യൂൽ ലൈനും കൂടിയും കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്യൂൽ ലൈൻ കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിരിക്കണത് അതിൻ്റെ ഫ്യൂൽ പമ്പാണ്. പമ്പിൻ്റെ ഉള്ളിലൊരു ഫിൽട്ടർ വരുന്നുണ്ട്, പെട്രോൾ ഫിൽട്ടർ. അത് നമ്മൾ ഇടയ്ക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ പ്ലഗിൽ പ്ലഗും എയർ ഫിൽട്ടറും നല്ല രീതിയിൽ അഴുക്കാണ്. എയർ ഫിൽട്ടർ നല്ല രീതിയിൽ അഴുക്കാണ്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി മാറ്റിയിടണം. അപ്പോൾ അത്രയും ഭാഗങ്ങളാണ് നമ്മൾ ക്ലിയർ ചെയ്തത് കേട്ടോ. എയർ ഫിൽട്ടറും പ്ലഗും സർവീസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മാറ്റി പോകേണ്ട പാർട്സാണ്. പിന്നെ ഫ്യൂൽ പമ്പിൻ്റെ ഫിൽട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു പത്തോ മുപ്പതിനായിരം കിലോമീറ്റർ ഓടുമ്പോൾ മാറ്റേണ്ടി വരുന്നൊരു പാർട്സാണ്. അപ്പോൾ അതും നമ്മൾ മാറ്റിയിട്ടുണ്ട്. കംപ്ലൈൻറ്റിനോടനുബന്ധിച്ച് ചേഞ്ച് ചെയ്തേക്കണത് എച്ച് ടി കോയിലാണ് കേട്ടോ. വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ സ്റ്റാർട്ടർ കോയിലാണ് പിന്നെ വരാൻ സാധ്യതയുള്ളൊരു ഐറ്റം. നിലവിൽ ഇതുവരെ നമ്മൾ ഓടിച്ചു നോക്കി വേറെ കംപ്ലൈൻറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ആ ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്യാനായിട്ട് കുറച്ച് ലോങ് ചെക്ക് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ മലയാറ്റൂർ വരെ നമ്മൾ ഓടിച്ചൊക്കെ നോക്കി കുറേ നേരം സ്റ്റാർട്ടിങ്ങിലിട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് വന്നത്. എന്നിട്ടും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിച്ചിട്ടില്ല. ഓക്കെ, അപ്പം നിലവിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കംപ്ലൈൻറ്റ് അതിൻ്റെ തന്നെയാണ് എന്നാണ് നമുക്ക് അതിനകത്ത് നിന്ന് മനസ്സിലാവാം. അപ്പോൾ ഞാൻ വർക്ക് ഇപ്പോൾ ഓടിച്ചിന് കംപ്ലീറ്റ് ചെയ്ത് നമുക്കതിൻ്റെ ഓടിച്ച് നോക്കി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് കയറ്റി സെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ.